പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനനെ ഒരു വിധത്തിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണേണ്ടി നീ പോകണം, നിൻ്റെ പോലത്തെ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു അവാർഡിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും, നമുക്ക് ആ കിട്ടുന്ന മൊമെൻറ്റ് ഇവിടെ കൊണ്ടുവയ്ക്കാം, അമ്മ അത് നിൻ്റെ അമ്മായിമ്മ കാണാൻ വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ നയന പറയുന്നുണ്ട്, വാ എന്നിട്ട് വേണം അത് അമ്മ തല്ലിപ്പൊളിക്കാൻ, അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്നാൽ അതെടുത്ത് എൻ്റെ തലയ്ക്ക് തല്ലും, നീയൊന്ന് പോ, അമ്മ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എന്തായാലും ഗ്രേസി ആൻറ്റി ഈ അവാർഡ് എനിക്ക് തരുന്നേക്കാൾ മുന്നേ അമ്മനെ അറിയിച്ചിട്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്, അല്ലെങ്കിൽ അമ്മ വേണ്ടാന്ന് പറ അത് ചെയ്യണ്ടാന്ന് പറഞ്ഞേനായിരുന്നു എന്ന് ആദർശ് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ എനിക്ക് വരാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ, ആ നീ നല്ലോണം ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് പോകുമെന്ന് പറയുമ്പോൾ, എന്തിനേ ഒരുങ്ങണേ, ആദർശേട്ടനില്ല, ഈ വീട്ടിൽ അമ്മയില്ല, ചേച്ചിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ചേച്ചിക്ക് ജലദോഷം, അതുകൊണ്ട് ചേച്ചിക്ക് വരാൻ പറ്റില്ല, മുത്തശ്ശി ഒഴിച്ച് ഈ വീട്ടിലെ എല്ലാ സ്ത്രീജനങ്ങളും എനിക്കെതിരാണല്ലോ, അതുകൊണ്ട് ആരും വരില്ല എന്ന് പറയും. ആരും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ ഒരുപാട് പേരുണ്ടാവും, പിന്നെ ഞാൻ അമ്മനോടൊന്ന് പറഞ്ഞു നോക്കാമെന്ന് പറയും. ആ ശരി, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പറയരുതെന്ന് പറയും. ശരിയെന്ന് പറഞ്ഞ് ആദർശ് പോകാൻ പോകുമ്പോൾ നയനൊരു മാല എടുത്തിട്ട് പറയും, ഇതൊന്നും എൻ്റെ കഴുത്തിലിട്ട് തന്നേന്ന് പറയും. അങ്ങനെ ആ മാലയും കൂടെ ചാർത്തി കൊടുത്താൽ നീ സുന്ദരിയായിട്ടുണ്ട്, ഇനി ഞാൻ അമ്മനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറയും. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഇരിക്കുന്നിടത്തേക്ക് നമ്മുടെ ആദർശ് വന്നിട്ട് പറയും, അമ്മേ ആ പരിപാടിയിൽ അമ്മ പങ്കെടുക്കണമെന്നാണ് അവളുടെ ഒരു ആഗ്രഹം, അത് അവളൊരു അമ്മനെ താഴ്ത്തി കെട്ടാനുള്ളതായിട്ടല്ല അവൾ പറയണേന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, അമ്മായിമ്മയുടെ മുന്നിൽ നിന്ന് മരുമോൾക്ക് അവാർഡ് മേടിക്കുമ്പോഴേ എനിക്കുണ്ടാവുന്ന ദേഷ്യമുണ്ടല്ലോ, അത് അവൾക്ക് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ഇനിന്നൊക്കെ പറഞ്ഞ് നയനനെ ഇങ്ങനെ കുറേ കുറ്റപ്പെടുത്തും. അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേട്ടാ അമ്മേ, അവൾ ഈ കണക്കിന് ഈ അവാർഡ് വാങ്ങില്ല എന്നൊക്കെ പറയും. അവൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കും. ആ പറഞ്ഞു, ചിലപ്പോൾ ഇവിടുന്ന് പോയി നമ്മളെല്ലാവരും നിർബന്ധിച്ച് ഇവിടുന്ന് പോയിട്ട് അവൾ നേരെ അവളെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ ദേവി എനിക്കൊരു പരിങ്ങലുണ്ട്. ശരി, ഇനിയിപ്പോൾ അവളെ മുന്നിൽ ഞാൻ താന്നു കൊടുക്കാം, അതല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിയും അവളുടെ മകളും നാണം കെടില്ലേ, ഇനിയിപ്പോൾ ഞാൻ ഏത് സാരിയൊക്കെ എടുത്ത് ഉടുക്കും, ഏത് വേഷത്തിൽ പോവും, അമ്മയ്ക്ക് സാരി ഞാൻ സെലക്ട് ചെയ്ത് തരാം, വേണ്ട നീ പൊക്കോ എനിക്കറിയാമെന്ന് പറയും. അങ്ങനെ ആദർശ് മടങ്ങി പോകുമ്പോൾ ദേവയാനി പറയും, എൻ്റെ മരുമോളുടെ സെലക്ഷനില്ലേ സാരി, അത് തന്നെ ഞാൻ ഉടുക്കും, എനിക്കറിയാം എൻ്റെ മരുമോളുടെ സെലക്ഷനാണ്, എൻ്റെ മകൻ വാങ്ങി തന്നാണെന്നും പറഞ്ഞിട്ട് കൊണ്ട് തന്നത്, അത് തന്നെ ഞാൻ ഉടുക്കുമെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് വേണുവിനെ അനാമികനെയും രേവതിനെയും മൂന്ന് പേരും കൂടെ ചർച്ച ഈ അവാർഡിനെ കുറിച്ച് തന്നെയാണ്. അവൾ ലോക പ്രശസ്തിയാവണ്, ടി വിയിലും യൂട്യൂബിലും ഒക്കെ വൈറലാവണ്. നയന കളക്ഷൻ എത്ര വെറുത്താലും ഇങ്ങനെയും പിന്നെയും പിന്നെയും ഉയർന്നു പോകുകയാണല്ലോ. ഒരുത്തിയാണെങ്കിൽ എസ് ഐ ആവാൻ പോണു, ഒരുത്തിയാണെങ്കിൽ ഡിസൈനർ, ഇനി മറ്റൊരുത്തി ഉണ്ടല്ലോ അത് ഞാൻ തൊട്ടിനാവാൻ പോണാവോ എന്നിങ്ങനെ അനാമിക പറയുമ്പോൾ, ആ എന്താ സംശയം, അവളെ അവൾ അവൾക്ക് ജനിക്കാൻ പോണ കുട്ടിയെ അനന്തപുരിയിലെ ആദ്യത്തെ പെൺകുട്ടി, ആദ്യത്തെ കുഞ്ഞാവും, മതിയല്ലോ അവൾക്ക് അവിടെ അതിനുള്ള സ്ഥാനം കിട്ടിയില്ല, നിനക്ക് അതും ഇല്ല എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടും. കുടുംബജീവിതം ഇല്ലാത്ത ആൾക്കാർക്ക് കുട്ടികളുണ്ടാവില്ല, അതേക്കുറിച്ച് പറയൊന്നും വേണ്ട അമ്മ, ആവശ്യമില്ലാത്തൊന്നും പറയണ്ട. പിന്നെ ഒരു കാര്യമുണ്ട്, ടി വി വെക്കാനും പിടിക്കാനൊന്നും നിൽക്കണ്ട, ഒക്കെ ടി വിയിലുണ്ടാവും, എനിക്കിതൊന്നും കാണാം കണ്ടു നിൽക്കാനും കൂടി പറ്റണില്ല അസൂയ കൊണ്ടും ദേഷ്യം കൊണ്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണു പറയുന്നുണ്ട്, ഇന്നത്തെ പരിപാടി അത്ര വലിയ പരിപാടിയൊന്നുമല്ല, പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം അവളുടെ പേരും പ്രശസ്തിയും കേരളം വിട്ടു പോയിട്ടുണ്ട്. ഓരോരോ സ്ഥലങ്ങളിലൊക്കെ അവളുടെ ഡിസൈൻ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നാൾ മോളെ ഞാനൊരു കമ്മലെടുക്കാൻ വേണ്ടി കമ്മൽ മാറ്റാൻ വേണ്ടി ഒരു ജ്വല്ലറി പോയപ്പോഴേ നിങ്ങൾ മൂർത്തി ജ്വല്ലറിയുടെ ബന്ധുക്കളല്ലേ എന്ന് ചോദിച്ചു. അവിടെ മുഴുവൻ നയനര നയനനെ പുകഴ്ത്തലായിരുന്നു. ഞാനങ്ങോട്ട് ചൂളിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രേവതി ഇങ്ങനെ രേവതിനെ കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. പെണ്ണുങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് കുറ്റം പറയുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും അവളിങ്ങനെ ഉയർന്നുയർന്ന് വരുന്നു, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓണത്തിന് അവളൊരുപാട് കോടികൾ ഇവിടെ ബിസിനസ് ഉണ്ടാക്കി തന്നു. വിഷുവിനും അത് തന്നെയായിരിക്കും. ഇനിയൊക്കെ അവളുടെ നമ്മളുടെ തലയുടെ മുകളിലായിരിക്കും അവളെന്ന് ദേവ ജാനകി പറയുന്നുണ്ട്. മോളെ, എനിക്ക് മൂന്ന് ബ്രാഞ്ച് ഉണ്ടല്ലോ, നിനക്കതിൽ ഒരെണ്ണത്തിലെങ്കിലും അവന്റെ കൂടെ പൊക്കൂടെ? പിന്നെ ആദർശ് നയനനെ അവന്റെ അയാളുടെ ഭാര്യനെ കൊണ്ടുപോകണ പോലെ അമ്മരെ മോൻ എന്നെ കൊണ്ടുപോയിട്ട് വേണ്ടേ? അമ്മരെ മോൻ ഇവിടുന്ന് പുറത്തിറങ്ങണത് തന്നെ എന്റെ മുഖം കാണാണ്ടിരിക്കാനാണ്, പിന്നെ എങ്ങനെയാണ് എന്നും പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ജാ ജലജയ്ക്കൊരു ഒത്തിരി കുശുമ്പൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ അവാർഡും മേടിച്ച് അവളും കൂടെ ഒരു വരവുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ ടി വിയിലൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അവളോളം ഇളവളസയും ഇവളും ഇങ്ങനത്തോളായി. ഇനി മൂത്തോളുടെ എന്തായിരിക്കും പ്രസവം കഴിയുമ്പോൾ? മോഡലാവാൻ ആഗ്രഹിച്ചത് അവളല്ലേ, എന്നിട്ട് മോഡലാവുന്നത് ഇവളാണല്ലോ. ചിലപ്പോൾ പ്രസവിച്ച് കഴിയുമ്പോൾ ചേച്ചിക്ക് കൊടുക്കുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല ജലജേ, അവളത് ചെയ്യില്ല. നയനയ്ക്ക് സ്വയം പറക്കാനും ഉയരാനാണ് ഇഷ്ടം. എന്തായാലും അവൾ ചേച്ചീനെ അതിൽ കൂട്ടാൻ വഴിയില്ല. അവൾക്ക് അതിന് അവൾ കുശുമ്പത്തിന് എന്നായാലും എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് അവാർഡ് ദാന ചടങ്ങാണ്. അവിടേക്ക് നമ്മുടെ ദേവയാനി എത്തുന്നുണ്ട്. അവിടെ ദേവയാനി ഇറങ്ങുമ്പോൾ തന്നെ നയനയുടെ ഫ്ലക്സ് കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ അത് നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഗ്രേസിയൊക്കെ എന്ന് വെച്ചപ്പോൾ ഉള്ളിലുണ്ട് വാ മേഡം എന്ന് പറയും. അങ്ങനെ ഉള്ളിൽ അവർ സംസാരിക്കുന്നത് ദേവയാനിയെക്കുറിച്ചാണ്. അമ്മായിമ്മ മരുമകൾക്കൊരു അവാർഡ് ദാന ചടങ്ങ് നടത്തിയിട്ട് മരുമകൾ വന്നില്ലെങ്കിൽ പാകപ്പെട്ടേനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ദേവയാനി വരുന്നുണ്ട്. ആ നീ വന്നോ, നിന്നെക്കുറിച്ച് നീ പറഞ്ഞുകൊണ്ടിരുന്നേന്ന് പറയും. എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്, നയന വരാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ സന്തോഷം എന്ന് പറഞ്ഞു. ആ ഞാൻ വന്നത് എന്തായാലും അവൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുക, എവിടെ ഞാൻ മോൾക്ക് പണിത് വെച്ച മാല എന്ന് പറയുമ്പോൾ ആ മാല കാണുമ്പോൾ വളരെ നന്നായിട്ടുണ്ട് നയന മോൾ ആദ്യമായിട്ടാണ് മറ്റൊരു മാഗസിനിൽ നോക്കിയിട്ട് ഒരാഗ്രഹം പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ സ്വന്തമാക്കിയെന്ന് പറഞ്ഞപ്പോൾ കാരണം നന്നായി. ഇങ്ങനെ മരുമകളെ സ്നേഹിക്കുന്ന ഒരു അമ്മായിമ്മ അന്ന് അതറിയുന്നുണ്ടോ മരുമകൾ, അതറിയാണ്ടാണ് ഈ അവാർഡ് വേണ്ടാന്ന് പറയണേന്നൊക്കെ പറഞ്ഞ് അമ്മയും മോളും കൂടി ഇരുന്ന് കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നിനക്ക് ഈ ഒളിച്ചുകളി നിർത്തിക്കൂടെ ദേവയാനി, നിനക്ക് നയനനെ സ്നേഹിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പാടില്ല, അതിനുള്ള സമയമായിട്ടില്ല, കാരണം വീട്ടിലൊരുപാട് പ്രശ്നങ്ങളുണ്ട്.
വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഞാനും എന്റെ മരുമകളെയും അടിച്ച് പിരിയാനും അതുപോലെ തന്നെ എന്റെ മരുമകളെ പുറത്താക്കാനും നോക്കുന്നവരാണ്. പ്രത്യേകിച്ച് അത്രയും നാളും ആ നയനനെ സ്നേഹിച്ചിരുന്ന ജാനകി വരെയും ഇപ്പോൾ ജലജര കൂട്ടായിട്ടുണ്ടെന്ന് അറിയും. ഓ, ജലജര കാര്യം പിന്നെ നിനക്കറിയാലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം, അർഹതയില്ലാണ്ട് അവളവിടെ കയറി പറ്റിയിട്ട് മൈന്റെ നന്ദി പോലും കാണിക്കാത്തൊരു സാധനം എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യും ഇങ്ങനെ ആയാലെന്നൊക്കെ ചോദിക്കും. എന്തായാലും എന്റെ മോന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവളെ സ്നേഹി അവളെ കൊണ്ട് നടക്കണേന്നാണ് അവരുടെ വിചാരം. ഞാൻ എന്റെ മരുമകളെ ജീവന തുല്യം സ്നേഹിക്കുന്നത് അവരാരും അറിഞ്ഞിട്ടില്ല. എനിക്ക് കരൾ തന്നതൊന്നും അവരും ആരും നയന എന്നുള്ള കാര്യം അവർക്കറിയില്ല. അറിയുമ്പോൾ അത് അവർക്കൊരു വല്ലാത്തൊരു ഷോക്കാവും എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. പിന്നെ ദേവയാനി പറയുന്നത് എന്തായാലും ഗ്രേസി പറയുന്നുണ്ട് ദേവയാനിയോട്, മരുമകളുണ്ട് നിനക്ക് കരൾ തന്നേന്നുള്ള കാര്യം നീ അറിഞ്ഞതെങ്കിലും മരുമകളോടെങ്കിലും പറയരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനൊന്നും സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നയനനെ. നയന കാറിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. ഗ്രേസിയും ഗ്രേസിയുടെ മോളൊക്കെ ഉണ്ട്. എന്നിട്ട് പറയും അവാർഡിന് വരില്ല എന്ന് പറഞ്ഞിട്ട് ഒടുക്കം വന്നല്ലോ എന്ന് പറയും. അത് മനഃപൂർവ്വമൊന്നല്ല, എന്റെ അമ്മായിമ്മ ഈ അവാർഡിൽ പങ്കെടുക്കാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് എന്ന് പറയും. ആൻറ്റിയുടെ കൂട്ടുകാരിയായ എന്റെ അമ്മായിയമ്മെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിച്ചു അമ്മ എന്ന് നയന പറഞ്ഞപ്പോൾ അതിനെന്താ ദേവയാനി വന്നല്ലോ എന്ന് പറയുമ്പേ വന്നോ എന്ന് ചോദിക്കും നയന. ആ എത്രയോ നേരത്തെ വന്ന്, വലിയ താല്പര്യം എന്തെങ്കിലും അവിടെ ഇരിക്കുന്നുണ്ട്, റൂമിലുണ്ട്. എന്തായാലും നയനയ്ക്ക് അവാർഡ് തരുന്നത് കണ്ടിട്ടേ ദേവയാനി പോകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നയന ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കുന്നത് മറിഞ്ഞു നിന്നുകൊണ്ട് ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനീനെ സന്തോഷത്തോടെ നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.